ഹായ് ഡിയേഴ്സ്, നമുക്കിന്ന് നല്ലൊരു ലഡു തയ്യാറാക്കാം, അതും ക്യാരറ്റ് കൊണ്ട്. അപ്പോൾ ഇന്ന് ഇൻസ്റ്റഗ്രാം കണ്ടുകൊണ്ടിരുന്നപ്പോൾ കണ്ടൊരു റെസിപ്പിയാണ്. എന്നാൽ ഒരുപാട് ക്യാരറ്റ് ഇരിപ്പുണ്ട്, ഇപ്പം തന്നെ ഉണ്ടാക്കിയേക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഉണ്ടാക്കി നോക്കി, നല്ല കിടിലൻ ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾക്കൂടെ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. സാധാരണയായിട്ട് നമ്മൾ ക്യാരറ്റ് എടുത്ത് തോരൻ വെക്കും, അല്ലെങ്കിൽ അച്ചാറിടും, അല്ലെങ്കിൽ ഉപ്പിലിട്ടെങ്കിലും വെക്കും, പിന്നെ ക്യാരറ്റ് ഹൽവ ഉണ്ടാക്കും. അപ്പോൾ ഈ ഒരു റെസിപ്പി കണ്ടപ്പോൾ ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്യണമെന്ന് തോന്നി. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ക്യാരറ്റ് എല്ലാം പീൽ ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നന്നായിട്ട് കഴുകി ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഞാനിവിടെ 5 ക്യാരറ്റാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ 5 ക്യാരറ്റ് ധാരാളമാണ് കേട്ടോ. അപ്പം ഇതുപോലെ എല്ലാം തന്നെ ഗ്രേറ്റ് ചെയ്തെടുത്ത ശേഷം നമുക്കിനി അടുത്തതായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുക്കാം. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട് നെയ്യ് ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ക്യാരറ്റ് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഫ്ലെയിം സിമ്മിൽ വെച്ച് കൊടുത്തിട്ടാണ് നമ്മൾ ഈ ക്യാരറ്റ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്ക് ക്യാരറ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. നെയ്യിൽ കിടന്ന് ക്യാരറ്റ് നന്നായിട്ടൊന്ന് വരണ്ട് വരണം. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് വേണം ഇനി നമ്മളിത് വഴട്ടിയെടുക്കാനായിട്ട്. അപ്പോൾ നെയ്യിൽ കിടന്ന് ക്യാരറ്റ് വരണ്ട് വന്നിട്ടുണ്ട്. ഇനി ഈ സമയത്ത് 1/2 കപ്പ് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ട് നമുക്കിത് ഇളക്കി കൊടുക്കാം. അപ്പോൾ ക്യാരറ്റും പഞ്ചസാരയും കൂടെ നന്നായിട്ട് മിക്സാക്കി എടുക്കണം. അപ്പോൾ മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്ത ക്യാരറ്റും പഞ്ചസാരയും നന്നായിട്ട് ഇപ്പം മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മധുരം കറക്റ്റാണോ എന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഒരു പൊടിക്ക് പഞ്ചസാര കുറവുണ്ട്. അപ്പോൾ ഞാനൊരു 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. മധുരം കൂടുതൽ ഇഷ്ടമുള്ളവരാണെങ്കിൽ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കണേ. ഇനി ഇതെല്ലാം കൂടെ ഇളക്കി നന്നായിട്ട് പഞ്ചസാര അലിഞ്ഞ് വരുന്നിടം വരെ ഇളക്കി കൊടുക്കാം. ഇപ്പോൾ കണ്ടില്ലേ, നന്നായിട്ട് പഞ്ചസാര അലിഞ്ഞ് തിളച്ച് വരുന്നുണ്ട്. ഈ സമയമാകുമ്പം 1/2 കപ്പ് പാലും കൂടെ ഒഴിച്ചു കൊടുക്കണം. തിളപ്പിക്കാത്ത പാലാണേ, തിളപ്പിച്ചതോ തിളപ്പിക്കാത്തതോ ആയിട്ടുള്ള പാല് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മളിനി പാലും കൂടെ ഒഴിച്ച് കൊടുത്ത് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി ഈ പാലിലും പഞ്ചസാരയിലും കിടന്ന് ക്യാരറ്റ് നന്നായിട്ട് വെന്ത് വരണം. അപ്പോൾ ഇത് ഏതാണ്ട് ഒന്ന് തിളച്ച് വരുന്ന സമയമാകുമ്പോൾ നമുക്കിനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ പാൽപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഫ്ലെയിം സിമ്മിലാക്കി കൊടുത്തിട്ട് വേണേ പാൽപ്പൊടി ഒന്ന് ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ 2 ടേബിൾ സ്പൂൺ പാൽപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്ത് അതും കൂടെ നന്നായിട്ട് നമുക്ക് മിക്സാക്കി എടുക്കാം. വേറെ ചേരുവകളൊന്നും തന്നെ നമ്മൾ ചേർക്കുന്നില്ല, ഇത്രയും ചേരുവകളേ ഉള്ളൂ. ഇനി നമ്മൾ കൈവിടാതെ ഇളക്കി ആ പാലും പഞ്ചസാരയും എല്ലാം കൂടെ വറ്റി നന്നായിട്ടിത് വെന്ത് ഒന്ന് നല്ലതായിട്ട് ബോർഡ് പോലെ വരും. നമ്മൾ ഇളക്കി കൊടുത്ത് വറ്റിച്ചെടുക്കണേ. അപ്പോൾ നമ്മൾ കൈവിടാതെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് ഇത് ഇതേപോലെ ഒന്ന് ഇളക്കി ഇളക്കി നന്നായിട്ട് നല്ല ഉരുണ്ട് വരും കേട്ടോ. നമ്മൾ പാനിൽ നിന്ന് വിട്ട് വരുന്ന ഒരു പാകമാണ് ഇതിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസി. ഇതുപോലെ പാനിൽ നിന്നും വിട്ട് വരും.
ദേ ഇതുപോലെ പാനിൽ നിന്ന് നന്നായിട്ട് വിട്ട് വന്ന് ഒരു ബോൾ ഷേപ്പിൽ കിട്ടാൻ തുടങ്ങും. ഈ ഒരു പാകത്തിലാണ് നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കേണ്ടത്. ഇനി നമുക്ക് ഒരു ടീസ്പൂൺ നെയ്യിൽ ഉണക്കമുന്തിരി ഇതേപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്തിട്ട് ഇട്ട് കൊടുക്കാം. അതാണല്ലോ നമ്മൾ കൂടുതൽ ലഡുവിൽ ഉണക്കമുന്തിരിയല്ലേ ചേർത്ത് കൊടുക്കുന്നത്. ഇല്ലെങ്കിൽ നമുക്കിതിന് പകരമായിട്ട് ഡ്രൈ ഫ്രൂട്ട്സ് കട്ട് ചെയ്തും ഇട്ട് കൊടുക്കാവേ. അപ്പോൾ ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇതൊന്ന് ചൂടാറാനായിട്ട് വെക്കാം. ഒരുപാട് ചൂടാറണ്ട, ചെറു ചൂടോട് കൂടി തന്നെ നമ്മളെടുത്തിത് ബോൾ ഷേപ്പിലാക്കി എടുക്കണം, എങ്കിലേ ഇത് ഉരുണ്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ ചെറു ചൂടോട് കൂടി നമ്മുടെ ലഡുവിൻ്റെ വലിപ്പത്തിൽ ഇതേപോലെ ഉരുട്ടിയെടുത്താൽ മതി. ഇപ്പോൾ കണ്ടില്ലേ, നന്നായിട്ട് ലഡുവിൻ്റെ ഷേപ്പിൽ ഉരുണ്ട് കിട്ടുന്നുണ്ട്. ഇത് കണ്ടോ, നല്ല ഒറിജിനൽ ക്യാരറ്റിൻ്റെ കളറാണിത്. അല്ലാതെ നമ്മൾ വേറെ കളറൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ ക്യാരറ്റിൻ്റെ കളറ് തന്നെയാണിത്. അപ്പോൾ ഇതേപോലെ നമുക്ക് ലഡുവിൻ്റെ ഷേപ്പിൽ ചെറു ചൂടോടെ ഉരുട്ടിയെടുക്കാം. അപ്പോൾ ഇതുപോലെ കുറച്ച് ക്യാരറ്റ് ഉണ്ടെങ്കിൽ ഇന്ന് തന്നെ നിങ്ങളിത് തയ്യാറാക്കി നോക്കണേ. നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ നമ്മൾ വീട്ടിൽ തന്നെ തയ്യാറാക്കുന്നതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് കുട്ടികൾക്ക് കൊടുക്കാം. ഈ വെക്കേഷൻ ടൈമിൽ ഇതേപോലെയൊക്കെ തയ്യാറാക്കി വെക്കുകയാണെങ്കിൽ കുട്ടികൾക്ക് ഇടയ്ക്കിടയ്ക്ക് എടുത്ത് കഴിക്കുകയും ചെയ്യാം. അപ്പോൾ കണ്ടില്ലേ, നല്ല നെയ്യിൽ ഒക്കെ നമ്മൾ തയ്യാറാക്കിയെടുത്ത ക്യാരറ്റ് ലഡു ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കാണുമ്പം തന്നെ നല്ല ഭംഗിയുള്ള ക്യാരറ്റ് ലഡു കഴിക്കാനും നല്ല ടേസ്റ്റാണേ. അപ്പോൾ ഇത് ഉടനെ തന്നെ എടുത്ത് കഴിക്കല്ലേ കേട്ടോ, കുറച്ചൊന്ന് സെറ്റാകാനായിട്ട് വെക്കണം. അപ്പോൾ നമ്മൾ സാധാരണ ലഡു ഒന്ന് തയ്യാറാക്കുമ്പം കുറച്ച് സമയം വെച്ചിട്ടാണല്ലോ നമ്മളിത് കഴിക്കുന്നത്. അതേപോലെ ഒന്ന് സെറ്റായി വരണേ. അപ്പോൾ ക്യാരറ്റ് ലഡു ഇവിടെ റെഡി ആയിട്ടുണ്ട്. ക്യാരറ്റ് കൊണ്ട് നമ്മൾ സാധാരണയായിട്ട് ഹൽവ ഒക്കെ തയ്യാറാക്കും അല്ലേ, എന്നാൽ ഈ ഒരു ലഡുവിൻ്റെ റെസിപ്പി ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ല കറക്റ്റായിട്ട് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് പൊട്ടിച്ച് നോക്കാം. ഇത് കണ്ടില്ലേ, എത്ര സോഫ്റ്റായിട്ടാണെന്ന്. നമ്മൾ ബേക്കറിയിൽ നിന്നൊക്കെ മേടിക്കുന്ന അതേപോലെ തന്നെ ഇത് റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ലഡുവിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതോടൊപ്പം തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോവല്ലേ. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും thanks for watching.